Hi friends, welcome back to Manukutti's World. ഇപ്പോൾ ഞങ്ങൾ സ്കോട്ട്ലൻഡിലെ കോവിംഗ്ടണിലാണ്. ഞങ്ങളിതാ Milk Hut എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കുവാട്ടോ. അപ്പം നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മിൽക്ക് ഹട്ടിൻ്റെ വ്യൂ. ഞങ്ങൾ UK വന്നിട്ട് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലത്ത് ഞങ്ങൾ പോയിട്ടേ ഇല്ല. സ്കോട്ട്ലൻഡ് എന്ന് പറഞ്ഞാൽ ഫുൾ ഒരു നേച്ചറിൻ്റെ ഒരു സ്ഥലമാട്ടോ. ഇങ്ങനെ ഹിൽസും മൗണ്ടെയിൻസും ലേക്സും റിവേഴ്സും ഒക്കെയാണ് ഇവിടെ. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്യൂ എന്താ, എവിടെ റൈറ്റിൽ നോക്കിയാലും ലെഫ്റ്റിൽ നോക്കിയാലും എവിടെ നോക്കിയാലും നല്ല പച്ചപ്പും നല്ല ഭംഗിയുമാണ്. ഫാമിന്ന് ഡയറക്റ്റായിട്ട് പാലെടുത്തിട്ട് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടോ? എന്നാ അത് തന്നെയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇവിടെ 24/7 ഉള്ള നമ്മുടെ മിൽക്ക് ഹട്ടിലാണ് കയറുന്നത്. അപ്പോൾ ഇവിടെ നോ സ്റ്റാഫ് ആട്ടോ, ഫുൾ ഓട്ടോമേറ്റഡ് പ്ലേസ് ആട്ടോ. അപ്പൊ നമുക്ക് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ നമുക്ക് കാണാം. ഫസ്റ്റ് തന്നെ നമുക്ക് ഫ്രഷ് മിൽക്ക് കൊണ്ട് coffee, tea and hot chocolate ഉണ്ടാക്കാം. പക്ഷെ അതിനല്ല നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കാനാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ടത്, നമുക്കൊരു കുപ്പി സെലക്ട് ചെയ്യാം. നമുക്ക് 1 ലിറ്റർ അല്ലെങ്കിൽ നമുക്ക് ചെറിയൊരെണ്ണം വാങ്ങിക്കാം. അപ്പൊ നമുക്ക് 1 ലിറ്ററിന്റെ വാങ്ങിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ബോട്ടിൽ വാങ്ങിക്കുവാണ്. അപ്പൊ ഇവിടെ എല്ലാം വെൻഡിങ് മെഷീനിൽ കൂടെ ആട്ടോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ പൈസ അടിച്ച് ഇപ്പൊ തന്നെ നമ്മുടെ ബോട്ടിൽ വരും. അപ്പൊ നമ്മുടെ ബോട്ടിൽ വന്നു. ഇതാട്ടോ ബോട്ടിലാ, ഒരു ഗ്ലാസ് ബോട്ടിലാണ്. ഇനി നമുക്ക് സ്റ്റെപ്പ് 2 ചെയ്യാം. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഫ്ലേവേഴ്സ് എന്ന് പറയുവാണെങ്കിൽ 6 ഫ്ലേവേഴ്സ് ആണ് ഒരു ദിവസം. അതിങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ മാറി മാറി വരും. അപ്പൊ ഇന്നത്തെ ഫ്ലേവേഴ്സ് ആണ് ഇത്. നമുക്കിതിൽ നമ്മുടെ ഫേവറേറ്റ് സ്പെഷ്യൽസിന്റെ ബിസ്കോട്ടി എടുക്കാം.
You do this. Large all the flavors.
No.
Yeah.
Uncle Phil will tell you.
And I
Well, it goes off in a couple of days. So,
No, get them all in the same
അപ്പൊ നമുക്കിത് ഫ്ലേവേഴ്സ് ഉണ്ട്, നമുക്ക് ബിസ്കോട്ടി എടുക്കാം.
Sorry, yeah.
ഇനി നമുക്ക് നമ്മുടെ പൈസ അടയ്ക്കാം.
Yeah, I'm having triple chocolate.
Someone's managed to get for milk.
Can I have a triple chocolate?
Yes.
But could I press the button?
Okay, അപ്പൊ നമ്മുടെ milk Shake ഇപ്പൊ ഫില്ലായിക്കൊണ്ടിരിക്കുക
Right, okay, go for it.
Can I have a chicken brownie?
കേട്ടോ.
Yes.
Can I get it out? Can I get it out, Dad? Thank you.
Yeah.
അപ്പൊ നമ്മുടെ മെഷീൻ നമ്മുടെ മിൽക്ക് ഷേക്ക് ബോട്ടിലേക്ക് നിറയ്ക്കുകയാണ്.
മതി മതി.
Are you ready?
മതി.
Be quick.
Guys, നമ്മൾ ഇവിടെയും കാണിക്കും എത്രയായെന്ന്.
Go, go, go. She wasn't missing that one, was she?
Take your arm up now, 38. Bet my house not getting that.
അപ്പൊ നമ്മുടെ Milk shake ഫുള്ളായിട്ടുണ്ട്. നമുക്കിനി ഇത് പുറത്തിറങ്ങാം.
Just yeah, little stitch.
അപ്പൊ നമ്മുടെ Biscotti Milkshake, നമ്മുടെ ഫ്രഷ് മിൽക്ക്. അപ്പൊ നമ്മുടെ ഫ്രഷ് മിൽക്ക് കൊണ്ടുണ്ടാക്കിയ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇരിക്കാൻ വേണ്ടി കുറേ ഫെസിലിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ ഇരിക്കാം. അപ്പൊ നമുക്ക് ഇവിടെ ഇരുന്ന് മിൽക്ക് ഷേക്ക് കുടിക്കുകയും ചെയ്യാം, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അടിപൊളി വ്യൂ എൻജോയ് ചെയ്യാം. അപ്പൊ നമ്മുടെ മിൽക്ക് ഷേക്ക് ട്രൈ ചെയ്യാം. അപ്പൊ നമുക്ക് ട്രൈ ചെയ്യാം. ഇത് അടിപൊളിയാണ്, നല്ല കാരമലിന്റെ ടേസ്റ്റ്. അപ്പൊ ഇത് നല്ല കാരമലിന്റെ ടേസ്റ്റ് ഉണ്ട്. അതിന് കൂടെ തന്നെ നമ്മുടെ ഫ്രഷ് മിൽക്കിന്റെ ആ ടേസ്റ്റ് നന്നായിട്ട് അറിയാൻ പറ്റും. പിന്നെ ഇത് ഒരു അടിപൊളി ഫ്ലേവറാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും സ്കോട്ട്ലാൻഡിൽ വരുന്നുണ്ടെങ്കിൽ എന്തായാലും കൊവിങ്ടണിൽ വന്നിട്ട് നമ്മുടെ Milk Hut ട്രൈ ചെയ്യണം, അടിപൊളിയാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ മിൽക്ക് ഹട്ടിലെ വിശേഷങ്ങൾ. ഇനി സ്കോട്ട്ലാൻഡിലെ വേറെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരെ ബൈ.